പ്രിയപ്പെട്ട യൂട്യൂബ് നിവാസികളെ, നിങ്ങൾക്കായി ഇതാ വരുന്നു Vyga's Thalluvandi.
Hello, welcome back to Vyga's Thalluvandi's. ഞാൻ കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ചളിമഴയ്ക്ക് സപ്പോർട്ട് ചെയ്തവർക്ക് ഷെയർ ചെയ്തവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് കോടികളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, സദാചാരം അഥവാ ഞരമ്പ് രോഗികൾ. അതന്നെ. ഇപ്പോൾ കഴിഞ്ഞ വാലന്റൈൻസ് ഡേയിലെ 14-ാം തീയതി അഴീക്കൽ ബീച്ചിൽ പോയ ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും സദാചാര ഗുണ്ടകൾ അഥവാ ഞരമ്പ് രോഗികൾ എന്ന് വിളിക്കുന്നവർ വളഞ്ഞിട്ട് തല്ലി വീഡിയോ എടുത്തു, എന്താ പറയുക, മോശമായിട്ട് ചിത്രീകരിച്ചു. അത് വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ആ വീഡിയോ ഇട്ട് വൈറലാക്കിയപ്പോൾ അവരുടെയൊക്കെ നെഞ്ചിലെ കല്ലിറങ്ങി. ഇപ്പം എന്തായാലും കല്ലിറങ്ങിയിട്ടുണ്ടാവും, സ്റ്റേഷനിൽ കിടന്ന് നന്നായിട്ട് ഇടിയും പൊരിയൊക്കെ കൊണ്ടിട്ട് ജയിലിൽ സുഖവാസത്തിലാണല്ലോ. അപ്പം എന്തായി, ആ കാര്യം നന്നായി. അപ്പോൾ ഈ kerala ത്തിൽ സദാചാര ഗുണ്ടകൾ വാഴില്ല എന്ന് അടിവരെ ഇട്ട് പറഞ്ഞ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് ലാൽ സലാം. നന്നായിട്ട് അടിപൊളി. അപ്പം എന്താക്കി, ഈ ഒരു റോഡിൽ ഒരാൾ വണ്ടി ഇടിച്ച് കിടന്നാലോ അപ്പുറത്ത് ഒരു പെണ്ണിനെ വിച്ച് ചീന്തിയാലോ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ് സദാചാരം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ ഇറങ്ങി തിരിച്ചിട്ട് നാട് നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ സംഭവം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. വാലന്റൈൻസ് ഡേയുടെ അന്ന് അഴീക്കൽ ബീച്ച് കാണാൻ പോയ ഒരു ബോയും ഗേളും ആയിരുന്നു. അപ്പോൾ അതിൽ ആ കുട്ടിക്ക് പ്രാഥമിക ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് ആ കുട്ടി പോകുന്നുണ്ടേ. അപ്പോൾ ബോയ് ഫ്രണ്ട് മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ പെൺകുട്ടിയുടെ നിലവിളി കേട്ടിട്ടാണ് ഈ ബോയ് ഓടിച്ചെല്ലുന്നത്. അപ്പോൾ രണ്ടുപേര് ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നതാണ് കയറി പിടിച്ചിട്ടുണ്ടായിരുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ബോയ് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇത് ചോദ്യം ചെയ്ത ബോയെ അവർ തമ്മിൽ എന്തൊക്കെയോ അവിടെ വേറെന്തോ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും. പിന്നെ മൂന്നുപേര് വരെ ഇവർ മൂന്നുപേരും കൂടി അവരുടെ രണ്ടുപേരും മോശമായിട്ട് ചിത്രീകരിച്ച് വീഡിയോ എടുക്കുക. അത് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇട്ട് വൈറലാക്കിയിരുന്നു. ആ വീഡിയോയിലിടയിൽ കാണാൻ പറ്റുന്നുണ്ട് ആ പെൺകുട്ടി കരയുമ്പോൾ ആ പെൺകുട്ടിയുടെ മുഖം മറയ്ക്കാൻ നോക്കുന്ന ആ ബോയിനെയും ഞങ്ങളെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കരഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ട് പറയുന്ന രണ്ടുപേരെയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടിയുടെ താടിക്കിട്ട് തട്ടുന്നൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനൊരു വീഡിയോ എടുത്ത് വൈറലാക്കിയപ്പോൾ ഇവർക്ക് എന്ത് കിട്ടി എന്നുള്ളതാണ് അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ഒന്നും കിട്ടിയിട്ട് അടി കിട്ടിയത് ഇപ്പോൾ ജയിലിൽ കിടപ്പുണ്ട്. അതിപ്പോൾ നല്ല കാര്യമാണല്ലോ. താൻ താൻ ചെയ്യുന്നതിന്റെ ഫലം താൻ താൻ തന്നെ അനുഭവിക്കും എന്ന് പറഞ്ഞ് പഴഞ്ചൊല്ലുണ്ട്, തെറ്റാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെന്തായാലും കിട്ടിയിട്ടുണ്ട്, എല്ലാം ഓക്കെ, ഇപ്പോൾ സെറ്റായി. അപ്പോൾ എന്താ ചെയ്യാം, സദാചാരക്കാർ ഒരു കാര്യം ആലോചിക്കുക, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ അതിന്റെ വേദന മനസ്സിലാവുള്ളൂ. വഴിയെ പോണവർ വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് അവിടെ ഒരു പ്രശ്നം നടക്കുന്നു, ഇവിടെ ഒരു പ്രശ്നം നടക്കുന്നു, അവിടെയൊക്കെ ചെന്ന് ആളാവുന്നു, അത് വെറുതെ ഒരു ആളാവാൻ വേണ്ടി മാത്രം കാണിക്കുന്നതാണ്. അങ്ങനെയുള്ളവർ സദാചാരം എന്ന് പറയുന്ന ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ചെന്ന് പിടിച്ചു മാറ്റാനും അല്ലെങ്കിൽ പോയിട്ട് അവരെ എതിർക്കാനും വഴക്കുണ്ടാക്കാനും ഇതുപോലെ വീഡിയോ ചിത്രീകരിക്കാൻ പോകുന്നവരെ പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കും ഇടപെടണം. അതൊക്കെ കണ്ണടച്ചിട്ട് ഒരാണിനെ പെണ്ണിനെ മാത്രം ഒരു സ്ഥലത്ത് കാണുമ്പോൾ കയറി ചെന്ന് അവിടെ ബഹളം ഉണ്ടാക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതൊന്നും വലിയ ആണത്വമായിട്ടും കാണണ്ട. അപ്പം എന്താ വെച്ചാൽ ഇപ്പം അതിനിടയ്ക്ക് തന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു.
ഒരു നിയമവിദ്യാർത്ഥിനി പൊട്ടുതൊട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ സദാചാര ഗുണ്ടകൾ ആ കുട്ടിയെ മോശമായിട്ട് ചിത്രീകരിക്കുകയുണ്ടായി. അപ്പോൾ ആ കുട്ടി അതിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് എങ്ങനെ ജീവിക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവർക്ക് അതിൻ്റെ റൈറ്റ്സ് ഉണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, ഒരു മതത്തിലും ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. സ്വന്തമായിട്ട് ഇപ്പം ഞാൻ ഏത് മതക്കാരിയായാലും അതിലെങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ അവർക്കത് ചോദിക്കാനും പറയാനും കുടുംബക്കാരുണ്ട്. വെറുതെ നാട്ടുകാരായിട്ട് എന്തിനാണ് അതിലിടപെട്ടിട്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇടപെടേണ്ട ഒരു ആവശ്യവും അവിടെ നടക്കുന്നില്ല. അങ്ങനെയുള്ളവർ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ മതക്കാരും ഒരു മതത്തിനും എടുത്തു പറയുന്നില്ല, എല്ലാ മതക്കാരും ഒരു കാര്യം ചിന്തിക്കണം. ഈ പറയുന്ന ആൾക്കാരൊക്കെ സ്വന്തം മതത്തിലുള്ള എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടാണോ ജീവിക്കുന്നതെന്നുള്ളതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. സദാചാരം എന്ന് പറയുന്നത് വെറുതെ ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു പ്രകോപന പ്രതിരോധ രീതിയല്ല. അതിന് ശരിക്കും പറയേണ്ടത് സദാചാരം അഥവാ ഞരമ്പ് രോഗികൾ എന്നാണ്. അപ്പൊ ഇനി വരാനിരിക്കുന്ന ഞരമ്പ് രോഗികളും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന ഞരമ്പ് രോഗികളും അകത്ത് കിടക്കുന്ന ഞരമ്പ് രോഗികളും ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി ഇതുപോലുള്ള ഉടായ്പ പരിപാടികളായിട്ട് നിരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാരെ തല്ലിക്കൊല്ലും, പോലീസുകാരുടെ വീട്ടിൽ കൊണ്ട് ചാവുന്നുള്ളത് വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സദാചാരത്തിന്റെ പേരിലുള്ള എല്ലാ കേസുകളിലും വിക്റ്റിമായിട്ട് ഒരു പെൺകുട്ടി ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഈ സദാചാരം എന്ന് പറയുന്നത് നാട് നന്നാക്കണ കാര്യമൊന്നുമല്ല. എനിക്ക് കിട്ടാത്തത് അവനും കിട്ടരുത് എന്നുള്ള വെറും ഒരു ചൊറിച്ചിൽ. അതിന്റെ പേരിൽ അതിനൊരു പേരിട്ടിരിക്കുകയാണ് സദാചാരം. സദാചാരം അഥവാ ഞരമ്പ് രോഗികൾ, അതല്ലേ ശരിയായിട്ടുള്ള പേര്. അപ്പൊ എന്താ ചെയ്യുക, ഈ സദാചാരം കാണിക്കുന്ന ആൾക്കാർ ഇനി ഇത് തുടരാനാണ് തീരുമാനമാണെന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ല് വെള്ളമാവുന്നല്ലാണ്ട് വേറെ ഒരു കാര്യവുമില്ല. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. സദാചാരം സ്റ്റോപ്പ് ചെയ്യുക, നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കാം. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കഴിഞ്ഞ വീഡിയോ ചളിമഴയ്ക്ക് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്തവർക്ക് ഷെയർ ചെയ്തവർക്കൊക്കെ വീണ്ടും ഞാനൊരു thanks പറയുകയാണ്. ഇനിയും എൻ്റെ വീഡിയോസിന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ടാറ്റാ.